കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഒത്തിരി പേര് എന്നെ അഭിനന്ദിച്ചുകൊണ്ട് വിവിധ രൂപത്തിലുള്ള മെസ്സേജുകളും ഓഡിയോ ക്ലിപ്പുകളും അയച്ചിരുന്നു. അതിൽ ഒന്ന് രണ്ടെണ്ണത്തിനെ കുറിച്ച് ഞാൻ പറയാം. അത് ഒന്ന് രണ്ട് പേര്, അതായത് ഒരുപാട് നൂറുകണക്കിന് പേര് അയച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒന്നോ രണ്ടോ കാര്യങ്ങൾ കറക്റ്റായിട്ട് അവർ വളരെ വ്യക്തമായിട്ട് സൂക്ഷ്മമായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഓഡിയോ ക്ലിപ്പും അയച്ചിട്ടുണ്ട്. അതിലൊന്നാമത്തേത് അവർ സാറ് രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വരും, ആ വർഷം ലോകമൊരു അജ്ഞാത രോഗത്തെ നേരിടേണ്ടി വരും എന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിരുന്നു. അത് ഞങ്ങൾ കണ്ടു. അന്ന് ആ സമയത്ത് തന്നെ സാറ് പറഞ്ഞിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലിലും ശ്രീ നരേന്ദ്രമോദിജി ഇന്ത്യൻ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും എന്ന് രണ്ടായിരത്തി ഈ പത്തൊമ്പതിൽ പറഞ്ഞിരുന്നു. ലോകത്താദ്യമായിട്ടാണ് അങ്ങനെ ഒരു വ്യക്തി പറയുന്നത്. പല സ്ഥലങ്ങളിലും ഉള്ളവർ പറഞ്ഞു നരേന്ദ്രമോദി സന്യസിക്കാൻ പോവും എന്നൊക്കെ പറഞ്ഞു. അത് ഞങ്ങൾ ആ വീഡിയോ കണ്ടു. സാറിൻ്റെ വീഡിയോകൾ ഞങ്ങൾ സ്ഥിരമായിട്ട് കാണുന്നവരാണ്. സാർ അന്ന് പറഞ്ഞത് ഇന്ന് ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്. പിന്നെ സാറ് രണ്ടായിരത്തി പത്തൊമ്പതിൽ സാറിൻ്റെ ഇത് പത്തൊമ്പതിൽ സാറ് പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തൊണ്ണൂറ്റൊന്ന് പ്രവചനങ്ങളിൽ ആദ്യത്തെ പ്രവചനമായിട്ട് സാറ് പറഞ്ഞത് ഇന്ത്യൻ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദിജി രണ്ടായിരത്തി ഇരുപത്തിനാലില് സത്യപ്രതിജ്ഞ ചെയ്യും. ഈ അതിനി സമയം വിദൂരമല്ല, ഞായറാഴ്ച അദ്ദേഹത്തിൻ്റെ സത്യപ്രതിജ്ഞ നടക്കാൻ പോവുകയാണ്. I big salute, ഒരു ബിഗ് സല്യൂട്ട് എനിക്ക് തരുന്നു. അത് കഴിഞ്ഞ് വേറൊരു വ്യക്തി എൻ്റെ അടുത്ത് പറഞ്ഞത്, സാറ് എൻ്റെ പ്രവചനങ്ങൾ പൂർത്ത പൂർണ്ണമാണ്, വ്യക്തമാണ്, ഞങ്ങൾ വർഷങ്ങളായിട്ട് കാണുന്നതാണ്. സാറിനെ പോലെ ഇന്ന് പ്രവചിക്കാൻ ഇന്ത്യക്കകത്ത് വേറൊരു ജ്യോതിഷനില്ല എന്ന് തന്നെ പറയാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരു വ്യക്തി. തീർച്ചയായും നിങ്ങളുടെ സ്നേഹങ്ങൾക്കെല്ലാം ഒത്തിരി നന്ദിയുണ്ട്. അപ്പം ഇതിനിടയിൽ വിമർശനങ്ങളും വരും. വിമർശനങ്ങളുടെ ഭാഗമായിട്ട് മുന്നൂറ്റി അൻപത് സീറ്റ് ബി ജെ പിക്ക് ലഭിച്ചില്ലല്ലോ എന്നുള്ളത് അത് സ്വാഭാവികമായിട്ട് ഇനിയും പറയാൻ പറ്റില്ല. നരേന്ദ്രമോദിജി പ്രധാനമന്ത്രി ആയതിനു ശേഷം ഇപ്പം തന്നെ മുന്നൂറ്റി മൂന്നാക്കി. ഇനി പല സ്ഥലത്തു നിന്നും ഈ കാൽസ്യം കുറയുമ്പോഴത്തേക്ക് നമ്മുടെ ശരീരം എല്ലിന്നും പല്ലിന്നും ഒക്കെ ചുരണ്ടും. അതുപോലെ ചിലപ്പോൾ ഇനി മുന്നൂറ്റമ്പതിന് മുകളിലും അദ്ദേഹം കൊണ്ടെത്തിക്കും, അത് പറയാൻ പറ്റില്ല. അങ്ങനെയൊക്കെയാണ് ഇന്ത്യയുടെ കാര്യങ്ങൾ നമ്മൾ കണ്ടുവരുന്നത്. അപ്പം അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പം കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ തന്നെ പറയും. പിന്നെ വേറൊരു വ്യക്തി എനിക്കൊരു ദല്ലാൾ നന്ദകുമാറിൻ്റെ ഒരു ഇത് അയച്ചു തന്നിട്ട് പറഞ്ഞു, ഇതിനകത്ത് ഒരുപാട് ഡീലും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു വീഡിയോ ആണ്. അതിനകത്ത് അയച്ചു തന്നിട്ട് ഇത് സാർ, ഇത് അന്ന് സാറ് ഒരു ഇൻ്റർവ്യൂ എന്നെ ഓപ്പൺ ഹാർട്ടെന്ന് പറഞ്ഞ് ന്യൂസ് കേരള എയ്റ്റീന് സാർ ഒരു ഇൻ്റർവ്യൂ കൊടുത്തപ്പോൾ സാർ അതിനകത്ത് വ്യക്തമായിട്ട് സൂചിച്ചിരുന്നു സൂചിപ്പിച്ചിരുന്നു സുരേഷ് ഗോപി കയ്യാലപ്പുറത്ത് തേങ്ങ പോലെയാണ്, പോരാത്തത് കൊണ്ട് ഇത് ഈ പ്രവചനം രണ്ടായിരത്തി മുപ്പത്തഞ്ചില് അല്ലേ ബി ജെ പി ക്ലച്ച് പിടിക്കുകയുള്ളൂ എന്ന് പറഞ്ഞാണ് B J P account open തുറക്കില്ല എന്ന് ഞാൻ അല്ല. എങ്കിൽ അങ്ങനെയാണെങ്കിൽ രാജഗോപാൽ കേരളത്തിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്തല്ലോ, പിന്നെ ഇനി വീണ്ടും അക്കൗണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാനന്ന് പറഞ്ഞത് അതിനകത്ത് ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്. ഇപ്പോൾ ഇത് ഇദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ ഓർക്കുന്നതാണ്, ഞാൻ ആ വീഡിയോയിൽ പ്രത്യേകം പറയുന്നുണ്ട്, അതൊരു ഇൻ്റർവ്യൂവിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. എന്നില്ല അതിൽ ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്, രണ്ടായിരത്തി മുപ്പത്തി അഞ്ച് ആവുമ്പോഴേ ബി ജെ പി കേരളത്തിലൊരു പ്രതിപക്ഷമെങ്കിലും ആവത്തുള്ളൂ. അങ്ങനെയാണ് ഞാനത് ഉദ്ദേശിച്ച് പറഞ്ഞത്, അല്ലാതെ അക്കൗണ്ടിൻ്റെ കാര്യമല്ല പറഞ്ഞത്. പിന്നെ സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ അദ്ദേഹം കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ തന്നെയാണ് ഇരുന്നത്. അപ്പോൾ ഈ നന്ദകുമാറിൻ്റെ ഈ വീഡിയോ അതിനകത്ത് എന്തൊക്കെയോ പറയുന്നു, അതൊന്നും ജ്യോതിഷത്തിൽ നോക്കാറില്ല. ഞാനത് നോക്കുന്ന സമയത്ത് ബി ജെ പി അക്കൗണ്ട് തുറക്കുന്നതായിട്ട് കാണുന്നില്ല. അത് ജ്യോതിഷം നോക്കിയ സമയത്താണ്, എത്രയോ മാസങ്ങൾക്ക് മുമ്പേ നോക്കിയതാണ്. അതിൽ തന്നെ ഉറച്ചു നിൽക്കും. ഒരിക്കലും ഒരു വാക്ക് പറഞ്ഞാൽ അതിൽ നിന്ന് മാറില്ല. എൻ്റെ ശാസ്ത്രം തെറ്റില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ ആ ഓപ്പൺ കാർഡ്സിൻ്റെ ഇതിൽ തന്നെ ഞാൻ പറയുന്നുണ്ട്, അട്ടിമറികളോ അടിയൊഴുക്കോ സംഭവിച്ചില്ലെങ്കിലേ ഞാൻ പറയുന്ന ഈ പ്രവചനം പൂർണ്ണമാവുകയുള്ളൂ. നരേന്ദ്രമോദിയുടേത് അദ്ദേഹത്തിൻ്റെ ഡേറ്റ വെച്ച്, അദ്ദേഹത്തിൻ്റെ ഡേറ്റ എൻ്റെ കയ്യിലുണ്ട്, അദ്ദേഹത്തിൻ്റെ ജനന സമയം, ഡേറ്റ് ഓഫ് ബർത്ത്, ജനിച്ച സ്ഥലം, അതെല്ലാം എൻ്റെ കയ്യിലുണ്ട്. അത് വെച്ച് വ്യക്തവും സൂക്ഷ്മവുമായിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞത്. ആ പ്രവചനം പൂർണ്ണമായിട്ട് തന്നെ വന്ന് വിമർശിക്കുന്നവരാദ്യം അത് കണ്ണു തുറന്ന് കാണണം. അത് കഴിഞ്ഞിട്ട് ഒരുത്തൻ്റെ എന്തെങ്കിലും ഒരു തെറ്റ് കാണും, മറ്റേ ശരി കാണില്ല. അങ്ങനെയുള്ള പാഴ്ജന്മങ്ങൾ, അങ്ങനെയുള്ള വിമർശകരോട് എനിക്ക് താല്പര്യമില്ല. വിമർശനം നല്ലതാണ്, അതിനകത്ത് കുഴപ്പമൊന്നുമില്ല. വിമർശിക്കും തോറും നമ്മൾ വളരും. വിമർശകരും എന്നെ കുറ്റം പറഞ്ഞവരൊക്കെയാണ് എന്നെ ഈ നിലയിൽ എത്തിച്ച എത്തിച്ചത്. ഇന്ന് ഞാൻ പല ചാനലുകളിലൂടെ മുന്നോട്ട് സഞ്ചരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ പിന്നെ ഒരു കാര്യം, ഈ സുരേഷ് ഗോപി തോക്കും എന്ന് ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ ഓഡിയോ എനിക്ക് അയച്ചു തന്നാൽ വളരെ ഉപകാരമായിരുന്നു. അതൊരിക്കലും ഞാൻ പറഞ്ഞില്ല. മൗനം പാലിക്കുകയുള്ളൂ. എൻ്റെ അടുത്ത് പേഴ്സണലായിട്ട് വിളിച്ച് ചോദിച്ചാലും ഞാൻ മൗനമേ പാലിക്കാറുള്ളൂ. എനിക്ക് ചില കാര്യങ്ങൾ അറിയാം, ലോകത്ത് നടക്കുന്ന സത്യം എന്താണെന്ന് എനിക്കറിയാം. ഇപ്പം നിങ്ങൾ കാണുന്നത് ശരിയാവണമെന്നില്ല, നിങ്ങൾ കേൾക്കുന്നത് ശരിയാവണമെന്നില്ല. ഇപ്പം സൂര്യൻ കിഴക്കുദിക്കുന്നു, പടിഞ്ഞാറ് അസ്തമിക്കുന്നു, അത് അങ്ങനെ സംഭവിക്കുന്നുണ്ടോ? ഇല്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ അറിവിൽ കാണുന്നു, ഞാൻ എൻ്റെ അറിവിൽ കാണുന്നു. ഈ ലോകത്ത് എന്തോ നടക്കുന്നു എന്നുള്ളതിൻ്റെ സത്യം എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ മൗനം പാലിക്കാറുണ്ട്. അതെൻ്റെ ഒരു രീതിയാണ്. പിന്നെ ഇനിയും ഞാൻ വീണ്ടും പറയുകയാണ്, രണ്ടായിരത്തി മുപ്പത്തഞ്ചിന് ശേഷമേ കേരളത്തിൽ ബി ജെ പിക്ക് ഒരു പ്രതിപക്ഷമെങ്കിലും ആവാൻ സാധിക്കൂ. അല്ലാതെ ഒരു സീറ്റോ രണ്ട് സീറ്റോ അങ്ങനെയല്ല. അങ്ങനെയാണ് ഞാൻ അന്ന് പണ്ടും അങ്ങനെ തന്നെയാണ് ഞാൻ പല ഇൻ്റർവ്യൂകളിൽ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് പറഞ്ഞത്. പിന്നെ തിരുവനന്തപുരത്ത് തരൂർ ജയിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞത്. തരൂർ തന്നെയാണ് ജയിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ട് പ്രവചനങ്ങൾ സത്യം തന്നെയാണ്, ജ്യോതിഷം സത്യമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി ഇരുപത്തി നാലില് മോദി അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞത് ഈ ജ്യോതിഷം വെച്ചുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. അതിൻ്റെ ഡേറ്റ കറക്റ്റാണ്, അദ്ദേഹത്തിൻ്റെ ഡേറ്റ കറക്റ്റായിട്ട് കിട്ടിയോണ്ട് നമുക്കത് പറയാൻ പറ്റി. ശാസ്ത്ര അതുകൊണ്ടാണ് ഈ ശാസ്ത്രത്തെ എല്ലാവരും ഭയക്കുന്നത്. നോക്കൂ, രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് മോദി ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് പറയാൻ ഏതൊരു ജ്യോതിഷനാണ് കഴിഞ്ഞത്? ആർക്കാണ് കഴിഞ്ഞത്? ഏതൊരു വ്യക്തിക്കാണ് കഴിഞ്ഞത്? ഏതൊരു എക്സിറ്റ് പോളിനാണ് കഴിഞ്ഞത്? ഒരുത്തർക്കും കഴിഞ്ഞ ഏതൊരു രാഷ്ട്രീയ പ്രവാചകനാണ് നടന്നത്? ഒന്നും നടക്കില്ല. അത് ലോകത്താദ്യം വിളിച്ചു പറഞ്ഞത് കലിയുഗ ജ്യോതിഷനാണ്. അത് യൂട്യൂബിലും വാട്സപ്പിലും ഒക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ അതിൻ്റെ തെളിവോടുകൂടി സമയസഹിതം നടക്കുകയാണ്. ഇന്ന് പോലും ചില ആൾക്കാർക്ക് സംശയമാണ്, മോദി ഞാനോ ഞായറാഴ്ച പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നതെന്ന്. അത്ര വ്യക്തവും സൂക്ഷ്മവും ഷാർപ്പുമായിട്ട് പറയാൻ ഈ ജ്യോതിഷ ശാസ്ത്രത്തിന് കഴിയും. അത് ശാസ്ത്രത്തിൻ്റെ ശക്തിയും അത് പഠിച്ചെടുത്തവരുടെ ശാസ്ത്രത്തിൽ അഗാധമായ പാണ്ഡിത്യം നേടുന്നവർക്കും അതിന് സാധിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി പേര് അയച്ചു. അപ്പോൾ ഒരുപാട് പേര് എന്നെ എഴുതി അയച്ചു, ശാസ് സാറിൻ്റെ ശക്തി, സാറിൻ്റെ പ്രവചനം അത് ഞങ്ങൾക്ക് സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, മറ്റുള്ളവർ സാറിനെ ഭയക്കുകയാണ് ചെയ്യുന്നത്. അവരാരും ഇത് കണ്ടിട്ടില്ല, അവരാരും ഇത് കാണുന്നില്ല. വിമർശകർ ധൈര്യമായിട്ട് പറയണം, പത്തൊമ്പതിൽ സന്തോഷ് നായർ ജ്യോതിഷശാസ്ത്രപ്രകാരം ഇരുപത്തിനാലിൽ മോദി തന്നെ പ്രധാനമന്ത്രിയാവും എന്ന് പ്രവചിച്ചത് ആരും പറയുന്നില്ല. അങ്ങനെ വരുമ്പോൾ നടക്കുന്ന കാര്യങ്ങൾ അവർ പറയും, ഓ അതൊക്കെ എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. പിന്നെ നടക്കാത്തത് പറയും, അത് ആർക്കും അറിഞ്ഞൂടായിരുന്നു, കലിയ ജ്യോതിഷന് മാത്രമേ അറിയാം. അങ്ങനെയൊക്കെ പറയണം. നിന്നൊക്കെ പോലുള്ളവന്മാരെ എന്ത് പറയണം? വിമർശിക്കുന്നതിനൊരു മാന്യതയുണ്ട്, അല്ലാതെ ചാന്തുവെട്ടുകളെ പോലെ വിമർശിക്കരുത്. അതിനെല്ലാം നമ്മൾ പുച്ഛിച്ച് തള്ളും. നീതിയും ന്യായവും ധർമ്മവും വെച്ച് പ്രവചിക്കണം, അല്ലാത്ത അല്ലാത്തവന്മാർ അതിനെക്കുറിച്ച് പറയരുത്. അപ്പോൾ നീതി ന്യായവും ധർമ്മവും വെച്ചിട്ടാണ് ഞാൻ പ്രവചിക്കുന്നത്. അപ്പോൾ അതിൽ ശരിയാണെങ്കിൽ അത് ശരി എന്ന് പറയുക, തെറ്റാണെങ്കിൽ അത് തെറ്റെന്ന് പറയുക. അതിനകത്തൊരു വിഷയമില്ല. പക്ഷേ ശരി കാണാതെ തെറ്റ് മാത്രം പറയുന്നെങ്കിൽ അങ്ങനെയുള്ളവരെ ചാന്തുപൊട്ടുകളായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്, അല്ലാതെ വേറൊന്നുമില്ല. എൻ്റെ എന്നെ അറിയാമെന്നുള്ളവർക്ക്, എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അത് വ്യക്തമായിട്ട് പറയാം. ആ ഓപ്പൺ ഹാർട്ടിൽ കൊടുത്ത ഇതിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞതാണ്, അട്ടിമറികളോ അടിയൊഴുക്കുകളോ സംഭവിച്ചില്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കാം. അത് സംഭവിച്ചാൽ പിന്നെ അത് മാറ്റം വരില്ലേ? മനുഷ്യന് മാറ്റിമറിക്കാൻ പറ്റില്ലേ? ശാസ്ത്രം കറക്റ്റായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. ശാസ്ത്രത്തിൽ പതിരില്ല, ശാസ്ത്രത്തിൽ തെറ്റില്ല, ജ്യോതിഷം തെറ്റത്തുമില്ല. അപ്പോൾ അവിടെ ശാസ്ത്രം സത്യമായിട്ടേ കാണിക്കുകയുള്ളൂ, ജെന്യൂനായിട്ടേ കാണിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒന്നും മാറ്റി പറയില്ല. ഇനി അഥവാ എനിക്ക് ഇനി മാറ്റി ഇത് എനിക്ക് ഇത് ഇങ്ങനെ സംഭവിക്കുമെന്ന് അറിഞ്ഞാൽ പോലും ഞാനത് മാറ്റി പറയില്ല. ഒരിക്കൽ പറഞ്ഞാൽ അതിൽ ഉറച്ചു തന്നെ നിൽക്കും. അങ്ങനെയാണ്. കൈവിട്ട ആയുധവും വാവിട്ട വാക്കും തിരിച്ചു പിടിക്കാൻ പറ്റില്ല. എസ്പെഷ്യലി ശിവദീക്ഷ എടുത്ത ഞാൻ അതിൽ ഉറച്ചു തന്നെ നിൽക്കും. അതിനകത്ത് ഒരു വ്യത്യാസമില്ല. നിങ്ങൾക്ക് എന്നെ അങ്ങനെ തന്നെ കാണാം. പിന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ളവർ അവരുടെ ഡേറ്റ തന്ന് എൻ്റെ അടുത്ത് നോക്കി ഞാൻ പറഞ്ഞിട്ടുള്ളത് അവർക്ക് തൊണ്ണൂറ് ശതമാനവും കറക്റ്റാണെന്ന് അറിഞ്ഞതുകൊണ്ടാണ് ഞാനിന്ന് ഈ നിലയിൽ എത്തിച്ചേർന്നത്. ഇത്രയും തിരക്ക്, പത്തോളം സ്ഥാപനങ്ങൾ, പിന്നെ ഓൺലൈനിൽ കസ്റ്റമേഴ്സ്, ഒരു ദിവസം അമ്പത് പേർക്ക് പറയാൻ പറ്റുന്ന രീതിയിൽ അങ്ങനെ അമ്പത് പേരെ കാണുന്ന ജീവിത രീതി, പല സ്ഥലങ്ങളിലും കൺസൾട്ടിങ്. ഇനി പാലക്കാടാണെങ്കിൽ പതിനഞ്ചാം തീയതിയാണ് കൺസൾട്ടിങ്. അത് കഴിഞ്ഞാൽ താമരശ്ശേരി സിറ്റി മാളിൽ ഇരുപത്തിനാലാം തീയതി കൺസൾട്ടിങ്, എറണാകുളത്ത് ഇരുപത്തി ഒമ്പതാം തീയതി കൺസൾട്ടിങ്, തിരുവനന്തപുരത്ത് ബാക്കിയുള്ള ദിവസങ്ങൾ, പിന്നെ സ്ഥലങ്ങൾ, വിവിധ സ്ഥലങ്ങളിലുള്ള സന്ദർശനം, ഇരുപത്തിനാല് മണിക്കൂറും തിരക്കായിട്ടുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. എങ്കിലും ഞാനിപ്പോൾ ഒരു പത്ത് പതിനാറ് മണിക്കൂറോളം ജോലി ചെയ്യുന്ന ഒരവസ്ഥയിലെത്തിച്ചത് ഓരോരുത്തർക്കും കിട്ടുന്ന അനുഭവത്തിൻ്റെ ഫലമാണ്. ഓരോരുത്തരെക്കുറിച്ച് പറയുമ്പോൾ വിദേശത്തിരിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ജനിച്ച സമയവും ഡേറ്റ് ഓഫ് ബർത്തും ജനിച്ച സ്ഥലവും വാങ്ങിക്കൊണ്ട് അദ്ദേഹത്തിനെ ഒരു പ്രാവശ്യം പോലും കാണാത്ത ഞാൻ അദ്ദേഹത്തിൻ്റെ ജീവിതകാര്യങ്ങൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അവർ ഞെട്ടിപ്പോവും. അതാണ് കലിയുഗ ജ്യോതിഷൻ്റെ വിജയം. നിങ്ങൾ മെറ്റീരിയൽ കറക്റ്റായിട്ട് തരൂ, അത് തീർച്ചയായും ഞാൻ ഷാർപ്പായിട്ട് കൃത്യമായിട്ട് പ്രവചിച്ച് തരാൻ പറ്റും. എന്നാൽ ജ്യോതിഷവും ഞാനും അത്രത്തോളം ബന്ധമാണ്, അത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്ത് നേടിയതാണ്. ലോക സമസ്ത സുഖിനോ ഭവന്തു. സുബഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ഇപ്പം ഇങ്ങനെ ഈ ഞാൻ ഈ ഇതൊക്കെ പറയുമ്പോൾ മുസ്ലിമിൻ്റെയും ക്രിസ്ത്യാനിയുടെയും എല്ലാ പേരെയും തുല്യരായിട്ട് കാണുമ്പോൾ ചിലർക്കത് ഇഷ്ടപ്പെടില്ല. അതൊന്നും എനിക്ക് വിഷയമില്ല, ഞാൻ അങ്ങനെ തന്നെ പറയും. ചില കമൻസുകൾ അങ്ങനെ വായിക്കാറുണ്ട്, ഞാൻ മുസ്ലിമിൻ്റെ ഇതാണ്, ഞാൻ ക്രിസ്ത്യാനിയാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ രീതികൾ കാണാറുണ്ട്. നിങ്ങൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എൻ്റെ തത്വത്തിൽ നിന്നും മാറത്തില്ല. അത് ശിവൻ്റെ ഭാഗമാണ്, ശിവദീക്ഷയുടെ ഭാഗമാണ്. അത് ശിവദീക്ഷ സ്വീകരിച്ചത് മുതൽ സകല ജീവജാലങ്ങളെയും ജാതി മത ഭേദമന്യേ സർവരെയും തുല്യരായി തന്നെ കാണും. ഒരെറമ്പിനെയും ആനയെയും തുല്യമായി തന്നെ കാണും. ലോകത്തുള്ള സകല ജീവജാലങ്ങളും സൗഭാഗ്യത്തോടെ ഐശ്വര്യത്തോടെയും എല്ലാം ജീവിക്കട്ടെ. പൊന്നു മഹാദേവ.